AROOR VISION NEWS. നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
ലഹരിക്കെതിരെ ജവഹർ ബാൽ മഞ്ചിന്റെ ബാലചിത്ര രചനാ മത്സരം. പുതിയ തലമുറയെ വായനയിലേക്കും വരയിലേക്കും പ്രോത്സാഹിപ്പിക്കാനും അതുവഴി ലഹരിയിൽ നിന്ന് അകറ്റി നിർത്താനും ലക്ഷ്യമിട്ട് ജവഹർ ബാൽ മഞ്ച് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി വിവിധ ബോധവൽക്കരണ പരിപാടികളുമായി വിദ്യാലയങ്ങളിലെത്തുന്നു. പഠന സമയത്ത് പഠനത്തിന് പ്രാധാന്യം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഇവർ കുട്ടികളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഉദ്യമത്തിന്റെ ഭാഗമായി അരൂർ ഔവർ ലേഡി ഓഫ് മേഴ്സി സ്കൂളിൽ ഒരു ജില്ലാതല ലഹരിവിരുദ്ധ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. JBM ജില്ലാ ചെയർമാൻ പി പി സാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. JBM Aroor chairman Dayanandan, principal sister Lissy Chalaveettil, അധ്യാപകരായ കലേഷ്, ശോഭ, സനൽ, പഞ്ചായത്ത് അംഗം സിനിമോൾ മനോഹരൻ, കൂടാതെ മാസ്റ്റർ ആദം ഡാനിയൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചിത്രരചനാ മത്സരത്തിൽ കുമാരി പൂർണേന്ദു ശ്രീരീഷ് ഒന്നാം സ്ഥാനവും മാസ്റ്റർ ഫ്രാൻസിസ് ജസ്റ്റസ് രണ്ടാം സ്ഥാനവും കുമാരി ചൈത്ര സാരംഗി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.